Ernakulam ജില്ലയിൽ കിഴക്കമ്പലം പഞ്ചായത്തിലായി സ്ഥിതി ചെയ്യുന്ന മൂന്ന് സെന്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ബഡ്ജറ്റ് ഹോമിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടും. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും പത്ത് കിലോമീറ്റർ ദൂരത്തിലും ഇടപ്പള്ളിയിൽ നിന്നും പതിമൂന്ന് കിലോമീറ്റർ മാറിയും കിഴക്കമ്പലം ജംഗ്ഷനിൽ നിന്നും വെറും രണ്ടര കിലോമീറ്റർ ദൂരത്തിലുമായി കിഴക്കമ്പലം ട്വന്റി ട്വന്റി പഞ്ചായത്തിൽ Chemalapady എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ബഡ്ജറ്റ് ഹോം വിൽപ്പനയ്ക്കായുള്ളത്. ചാർട്ടർ സ്കൂളിൽ നിന്നും കൊച്ചിൻ ഇന്റർനാഷണൽ സ്കൂളിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ബസ് റൂട്ടിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാറിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാറ് ഭാഗത്തേക്ക് ദർശനം വരുന്ന രീതിയിൽ വാസ്തുശാസ്ത്ര വിധി പ്രകാരമായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും ടി വി യൂണിറ്റുമെല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. സാമാന്യ വലിപ്പമുള്ള ഒരു ഡൈനിങ് ഏരിയ തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസും ലഭ്യമാണ്. താഴത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകൾ ഭാഗത്ത് രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമുകളും പന്ത്രണ്ട് അടി നീളവും പതിനൊന്നടി വീതിയോടും കൂടിയതാണ്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. സ്റ്റെയർകേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ ഈ ബെഡ്റൂമിന് പന്ത്രണ്ട് അടി നീളവും പതിനൊന്നടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്ത് ഒരു ഓപ്പൺ ടെറസും നൽകിയിരിക്കുന്നു. നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ ട്വന്റി ട്വന്റി പഞ്ചായത്തിൽ ചെമലപ്പടിയിലായി സ്ഥിതി ചെയ്യുന്ന മൂന്ന് സെന്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില അൻപത്തിരണ്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.